2 ഗ്ലാസ് അരി എടുത്ത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കുതിരാനായി വെച്ച് കൊടുത്തു. കുതിർത്തിയെടുത്ത അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറ് 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. 1.5 തവി ചോറും എടുത്തിട്ടുണ്ട്. തേങ്ങ അരമുറി തേങ്ങ, പഞ്ചസാര, ഈസ്റ്റ്, അല്പം വെള്ളം. അരച്ചെടുക്കാം. തേങ്ങയും ചോറും അരച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് പുളിക്കാനായി മൂടി വെക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 4 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തേങ്ങ തിരുമിയത്, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. വെള്ളം ഒഴിക്കാതെ ഒന്ന് ചെറുതായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, പൊട്ടിയ കടുകിലേക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഇട്ടതിന് ശേഷം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. തേങ്ങയുടെയും മുളകിൻ്റെയും എല്ലാ പച്ചപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്ന് മാറ്റി വെക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. ഇന്നലെ കലക്കി വെച്ച മാവിൽ നിന്ന് അല്പം നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് നന്നായി പുളിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം വെച്ചതിന് ശേഷം അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണ തടവി വെച്ച പാത്രം കൂടി അതിന് മുകളിലായി വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. പരത്തി ഒഴിച്ചു കൊടുക്കണം. അല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിശ്രിതം വെച്ച് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ മിശ്രിതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ശേഷം ബാലൻസ് വെച്ചിരിക്കുന്ന മാവ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പുറത്തേക്ക് എടുക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കമത്തിയിട്ട് കൊടുക്കാം. പയ്യെ ഒന്ന് പൊന്തിച്ചെടുക്കാം. റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നൂർത്തിയിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കോക്കനട്ട് മസാല 2 ലെയർ അപ്പമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നല്ല സോഫ്റ്റാണ്. വെറൈറ്റി രീതിയിലൊന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാകും. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്തെടുത്താൽ ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.